Are you a tea person or coffee person എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ കണ്ണും പൂട്ടി പറയും കോഫി പേഴ്സൺ ആണെന്ന്. പക്ഷേ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കുടിക്കാറുള്ളത് ചായയാണ് കേട്ടോ. അതിനൊരു റീസൺ ഉണ്ട്. കാരണം എനിക്ക് എൻ്റെ അച്ഛനുണ്ടാക്കുന്ന ചായ ഒരുപാട് ഇഷ്ടമാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാറുണ്ട്. ഹോസ്റ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ചായ എന്ന് പറയുന്ന സാധനം ഞാൻ കുടിക്കലേ ഇല്ല കേട്ടോ. പുറത്ത് പോയാൽ യൂഷ്വലി ഞാൻ ചായ പ്രിഫർ ചെയ്യാറേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു വീട്ടിലൊരു കോഫി ഉണ്ടാക്കാമെന്ന്. അമ്മയ്ക്കും അച്ഛനും എനിക്കുമായിട്ട് കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കോൾഡ് കോഫി മോഡലില്ലേ, അതന്നെ അതേപോലത്തെ ഒരു കോഫി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. നമ്മുടെ കോഫി പൗഡറും ഷുഗറും വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ആവശ്യത്തിനുള്ള കോഫി മിക്സ് ഞാൻ ഓരോ ഗ്ലാസ്സിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛനും അമ്മയ്ക്കും എനിക്കാണ്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അത്യാവശ്യം സ്ട്രോങ് കോഫി ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് നല്ല തിളപ്പിച്ച പാല് നല്ല പതപ്പിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. പരിപാടി കഴിഞ്ഞു. അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി, അച്ഛനും ഇഷ്ടമായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.